സംസ്ഥാനത്ത് ഭരണ പരാജയമെന്ന കുമ്മനം രാജശേഖരൻ. ഗവർണർക്കെതിരെയുള്ള അതിക്രമം മുഖ്യമന്ത്രിയുടെയും പോലീസിന്റെയും ഒത്തുകളിയെന്നും കുമ്മനം കാസർഗോഡ് പറഞ്ഞു.
തെരുവിലേക്ക് അണികളെ പറഞ്ഞയച്ചുകൊണ്ടാണോ ഗവർണറെ നേരിടേണ്ടത്? ഗവർണർ ഉന്നയിക്കുന്ന മൗലികങ്ങളായിട്ടുള്ള ചോദ്യങ്ങളുണ്ട്, അദ്ദേഹത്തിൻ്റെ ആവശ്യങ്ങളുണ്ട്, ആക്ഷേപങ്ങളുണ്ട്, ആവലാതികളുണ്ട്. അതിന് ഉത്തരം കൊടുക്കാതെ, അതിന് പരിഹാരമുണ്ടാക്കാതെ സ്വന്തം അണികളെ ഇങ്ങനെ കെട്ടഴിച്ചു വിട്ട് എന്തും ചെയ്യാൻ അവർക്ക് സ്വാതന്ത്ര്യം നൽകുന്നത് ശരിയാണോ? ഒരു ഗവർണർ എന്ന് പറയുമ്പം ഈ കേരളത്തിൻ്റെ ഏറ്റവും വലിയ ഭരണത്തലവനാണ്. അദ്ദേഹത്തിന് പോലും കേരളത്തിൽ രക്ഷയില്ല എന്നൊരവസ്ഥയുണ്ടായാൽ അത് കേരളത്തിൻ്റെ ദുർഗതിയാണ്. അത് കേരളത്തിൻ്റെ ഇന്നത്തെ അതിദയനീയമായ പരിതാപകരമായിട്ടുള്ള ഇവിടുത്തെ ക്രമസമാധാന നിലയുടെ ഒരു നേർക്കാഴ്ചയാണ്. മുഖ്യമന്ത്രിക്കിടയ്ക്ക് ഒരു തരത്തിലും പ്രതിഷേധിക്കാൻ വയ്യ. അഞ്ചൈലക്കത്ത് പോലും ഒരു കൊട നിവർത്തിപ്പിടിക്കാൻ, ഒരു കറുത്ത പേന പോലും ധരിച്ചുകൊണ്ട് നിൽക്കാൻ നിവൃത്തിയില്ല. അങ്ങനെ ഒരു അവസ്ഥ ഈ കേരളത്തിലുള്ളപ്പോൾ ഗവർണർക്കെതിരെ എന്തുമാകാം?